ഇന്ന് നാം പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓണപ്പരീക്ഷയ്ക്ക് ഗണിതത്തിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. ആറ് പ്രവർത്തനങ്ങളാണുള്ളത്. ഓരോന്നും എങ്ങനെയാണ് ഉത്തരം കണ്ടെത്തേണ്ടത് എന്ന് പരിശോധിക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. കർഷക ദിനം. കർഷക ദിനത്തിൽ മയിലാടും കുന്ന് പഞ്ചായത്ത് വിതരണം ചെയ്ത പച്ചക്കറി വിത്ത് പാക്കറ്റുകളുടെ എണ്ണം ചുവടെ കൊടുക്കുന്നു. അവിടെ അഞ്ച് വാർഡിൽ വിതരണം ചെയ്തിട്ടുള്ള പച്ചക്കറി വിത്ത് പാക്കറ്റുകളുടെ എണ്ണമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്നാം വാർഡ്, രണ്ടാം വാർഡ് എന്ന രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ചോദ്യം വരുന്നത് ഏറ്റവും കൂടുതൽ വിത്തുകൾ വിതരണം ചെയ്ത വാർഡ് ഏത്, എത്ര എന്നതാണ് ചോദ്യം. ആദ്യം ആ വാർഡിൻ്റെ പേര് എഴുതണം, പിന്നീട് ആ സംഖ്യയാണ് എഴുതേണ്ടത്. ഇവിടെ ഏറ്റവും വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ള ഏറ്റവും വലിയ സംഖ്യ കണ്ടുപിടിച്ചാൽ മതി. ഇവിടെ എല്ലാ അക്കങ്ങളും മൂന്നക്ക സംഖ്യകൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം നൂറിൻ്റെ സ്ഥാനമാണ്. ആ നൂറിൻ്റെ സ്ഥാനത്തുള്ള ഏറ്റവും ഉയർന്ന സംഖ്യ ഒൻപതായിട്ടാണ് കാണുന്നത്. അപ്പം തൊള്ളായിരത്തി അൻപത്തി നാല് പാക്കറ്റ് വിത്തുകൾ വിതരണം ചെയ്ത നാലാം വാർഡാണ് ഇതിലെ ഏറ്റവും കൂടുതൽ വിത്തുകൾ വിതരണം ചെയ്തത് എന്ന് നമുക്ക് എഴുതാൻ പറ്റും. ആ സംഖ്യ തൊള്ളായിരത്തി അൻപത്തി നാലാണ്. അടുത്തതായി ചോദിക്കുന്നത് ഏറ്റവും കുറവ് വിത്തുകൾ വിതരണം ചെയ്ത വാർഡ് ഏത്, എത്ര എന്നതാണ്. നൂറിൻ്റെ സ്ഥാനത്തുള്ള സംഖ്യകൾ പരിശോധിക്കുന്ന സമയത്ത് മൂന്നാണ് ഏറ്റവും ചെറിയ സംഖ്യ എന്ന് മനസ്സിലാക്കാൻ പറ്റും. മുന്നൂറ്റി എൺപത് പാക്കറ്റ് വിത്തുകൾ വിതരണം ചെയ്ത ഒന്നാം വാർഡാണ് ഏറ്റവും കുറവ് വിത്തുകൾ വിതരണം ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തതായി പറയുന്നത് വിതരണം ചെയ്ത പാക്കറ്റുകളുടെ എണ്ണം ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമീകരിക്കുക എന്നാണ് പറയുന്നത്. ചെറിയ സംഖ്യയിൽ നിന്ന് വലിയ സംഖ്യയിലേക്ക് എഴുതാൻ വേണ്ടിയാണ് പറയുന്നത്. ഇവിടെ ഏറ്റവും ചെറിയ സംഖ്യ മുന്നൂറ്റി എൺപതാണ്. പിന്നീട് നൂറിൻ്റെ സ്ഥാനത്ത് അഞ്ചായിട്ട് വരുന്ന രണ്ട് സംഖ്യകളുണ്ട്. ഒന്ന് അഞ്ഞൂറ്റി എഴുപത്തി നാല്, മറ്റൊന്ന് അഞ്ഞൂറ്റി അറുപത്. അങ്ങനെ വരുന്ന സമയത്ത് നൂറിൻ്റെ സ്ഥാനത്ത് രണ്ടും തുല്യ സംഖ്യയാണ് വരുന്നത്. അടുത്ത സ്ഥാനമായിട്ടുള്ള പത്തിൻ്റെ സ്ഥാനത്ത് ഉള്ള വലിയ സംഖ്യ ഏതാണോ അതായിരിക്കും ആ കൂട്ടത്തിലെ വലിയ സംഖ്യ. കൂട്ടത്തിലെ ഏറ്റവും ചെറിയ സംഖ്യ മുന്നൂറ്റി അമ്പത്, പിന്നീട് വരുന്നത് അഞ്ഞൂറ്റി അറുപത്, പിന്നീട് അഞ്ഞൂറ്റി എഴുപത്തി നാല്, അടുത്തത് എണ്ണൂറ്റി എട്ട്, അവസാനമായി തൊള്ളായിരത്തി അൻപത്തി നാല്. അടുത്തതായി പറയുന്നത് നാലാം വാർഡിൽ വിതരണം ചെയ്യാനായി ഒൻപത് പേർ നൂറ് പാക്കറ്റുകൾ വീതം എടുത്തു. ബാക്കി എത്ര പാക്കറ്റുകൾ ഉണ്ട്? പാക്കറ്റുകൾ എത്ര എന്നത് എഴുതാൻ വേണ്ടിയാണ് പറയുന്നത്.
ഒൻപത് പേർ നൂറെണ്ണം വീതം എടുത്തിട്ടുണ്ടെങ്കിൽ ഒൻപത് ഗുണനം നൂറ് തൊള്ളായിരം പാക്കറ്റുകളാണ് അവർ വിതരണത്തിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ആകെ നാലാം വാർഡിൽ വിതരണത്തിന് എത്തിയിട്ടുള്ളത് തൊള്ളായിരത്തി അൻപത്തി നാലാണ്. അതിൽ നിന്നും തൊള്ളായിരം കുറച്ച് കഴിഞ്ഞാൽ അൻപത്തി നാല് പാക്കറ്റുകളാണ് ബാക്കി ഉള്ളത് എന്ന് എഴുതാൻ പറ്റും. അടുത്ത പ്രവർത്തനം നോക്കാം. ഗണിത മാഗസിൻ. എസ്തറും കൂട്ടുകാരും ഗണിത മാഗസിൻ തയ്യാറാക്കുകയാണ്. എസ്തർ തയ്യാറാക്കിയ പ്രവർത്തനങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. വിട്ട ഭാഗം പൂരിപ്പിക്കുക. ഇവിടെ കുറച്ച് സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്. അതൊരു പാറ്റേൺ രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത മൂന്ന് സംഖ്യകൾ കണ്ടെത്തുകയാണ് വേണ്ടത്. പാറ്റേണിലെ അടുത്ത സംഖ്യ കണ്ടെത്താൻ രണ്ട് സംഖ്യകൾക്കിടയിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയാൽ അടുത്ത സംഖ്യ കണ്ടെത്താൻ പറ്റും. ഇവിടെ ആദ്യത്തെ സംഖ്യ നാലായിരത്തി അൻപതാണ്. അതിനുശേഷം വരുന്ന സംഖ്യ അയ്യായിരത്തി അൻപതുമാണ്. വലിയ സംഖ്യയായ അയ്യായിരത്തി അൻപതിൽ നിന്ന് നാലായിരത്തി അൻപത് കുറയ്ക്കുന്ന സമയത്ത് ആയിരമാണ് സംഖ്യകൾക്കിടയിലുള്ള വ്യത്യാസം എന്ന് മനസ്സിലാക്കാൻ പറ്റും. അവസാനത്തെ സംഖ്യയായ ആറായിരത്തി അൻപതിൻ്റെ കൂടെ ആയിരം കൂട്ടിക്കഴിഞ്ഞാൽ ഏഴായിരത്തി അൻപതാണ് അടുത്ത സംഖ്യയായി എഴുതേണ്ടത്. അവിടെ മൂന്ന് സംഖ്യകൾ എഴുതാനുള്ളതിൽ ആദ്യത്തെ സംഖ്യ ഏഴായിരത്തി അൻപതാണ് എന്ന് എഴുതാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഏഴായിരത്തി അൻപതിൻ്റെ കൂടെ ആയിരം കൂട്ടിയാൽ എട്ടായിരത്തി അൻപതും അവസാനമായ സംഖ്യ ഒൻപതിനായിരത്തി അൻപതുമാണ് എന്ന് നമുക്ക് എഴുതാൻ പറ്റും. അടുത്തതായി കൊടുത്തിട്ടുള്ളതിൽ ആദ്യത്തെ സംഖ്യ എട്ടായിരത്തി അഞ്ഞൂറാണ്. പിന്നീട് വരുന്നത് എട്ടായിരമാണ്. അതിനുശേഷം വരുന്ന സംഖ്യ ഏഴായിരത്തി അഞ്ഞൂറാണ്. അവിടെ അഞ്ഞൂറ് വീതം കുറഞ്ഞു പോകുന്ന രീതിയിലാണ് പാറ്റേണിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ അവസാനത്തെ സംഖ്യയിൽ നിന്ന് അഞ്ഞൂറ് കുറച്ച് അടുത്ത സംഖ്യ എഴുതാൻ പറ്റും. അടുത്ത സംഖ്യയായിട്ട് വരിക ഏഴായിരമാണ്. ഏഴായിരത്തിൽ നിന്ന് അഞ്ഞൂറ് കുറയ്ക്കുന്ന സമയത്ത് അതിൻ്റെ അടുത്ത സംഖ്യയായിട്ടുള്ള ആറായിരത്തി അഞ്ഞൂറ് കിട്ടും. അതിൽ നിന്നും അഞ്ഞൂറ് കുറയ്ക്കുന്ന സമയത്ത് അവസാനത്തെ സംഖ്യയായിട്ടുള്ള ആറായിരവും എഴുതാൻ പറ്റും. അവസാനത്തെ പാറ്റേണിൽ പറയുന്ന ആദ്യത്തെ സംഖ്യ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാണ്. അടുത്ത സംഖ്യ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറാണ്. മൂന്നാമത്തെ സംഖ്യ രണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴാണ്. രണ്ട് സംഖ്യകൾക്കിടയിലുള്ള വ്യത്യാസം നൂറ്റി ഒന്നാണ് എന്ന കാര്യം അവ തമ്മിൽ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തുടർന്നുള്ള സംഖ്യകൾ എഴുതാൻ വേണ്ടി അവസാനത്തെ സംഖ്യയിൽ നിന്ന് നൂറ്റി ഒന്ന് കൂട്ടിക്കൂട്ടി എഴുതിയാൽ തുടർന്നുള്ള സംഖ്യ എഴുതാൻ പറ്റും. തുടർന്നുള്ള സംഖ്യകൾ രണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട്, രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത്, രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് എന്നിങ്ങനെയാണ് വരുന്നത്. അടുത്തതായി പറയുന്നത് ചെക്കിൽ വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നാണ് പറയുന്നത്. ചെക്കിൽ അക്ഷരത്തിൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് എന്ന് എഴുതിയിട്ടുണ്ട്. അത് അക്കത്തിൽ ആ കളത്തിൽ എഴുതുകയാണ് വേണ്ടത്. ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല്. അടുത്ത ചെക്കിൽ അക്കത്തിൽ ഒൻപതിനായിരത്തി പതിനെട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അത് അക്ഷരത്തിൽ എഴുതുകയാണ് വേണ്ടത്. അടുത്ത പ്രവർത്തനം നോക്കാം. പല സമയം. ഭൂമിയിൽ വ്യത്യസ്ത സമയ മേഖലകളുണ്ട്. ഇന്ത്യയിൽ സമയം ഒന്ന് പി എം ആയിരിക്കുമ്പോൾ മറ്റ് ചില രാജ്യങ്ങളിലെ സമയം ചുവടെ ക്ലോക്കിൽ കൊടുത്തിരിക്കുന്നു. ക്ലോക്ക് നോക്കി സമയം കണ്ടെത്തി എഴുതുക എന്നാണ് പറയുന്നത്. ഇവിടെ ആദ്യത്തെ സമയം തന്നിട്ടുണ്ട്, ഒന്ന് പി എം ആണ്. അടുത്ത സമയം കാണിച്ചിട്ടുള്ളത് ഓസ്ട്രേലിയൻ സമയമാണ്. അവിടെ മണിക്കൂർ സൂചി അഞ്ച് കഴിഞ്ഞു മുന്നോട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ മിനിറ്റ് സൂചി ആറിലുമാണ് കാണിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അഞ്ച് മണിയാണ് മണിക്കൂർ എന്ന് മനസ്സിലാക്കാൻ പറ്റും. മിനിറ്റ് സൂചി ആറിലായതുകൊണ്ട് ആറ് ഗുണനം അഞ്ച് മുപ്പത് എന്നാണ് മിനിറ്റ് എഴുതേണ്ടത്. അവിടുത്തെ സമയമായിട്ട് എഴുതേണ്ടത് അഞ്ച് മുപ്പത് എന്നാണ്. അടുത്തതായി ബ്രസീൽ സമയമാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നാല് കഴിഞ്ഞ് മണിക്കൂർ സൂചി കാണുന്നുണ്ട്. അതുപോലെ തന്നെ മിനിറ്റ് സൂചി ആറിലാണ്. അത് നാല് മുപ്പത് എന്നാണ് അവിടെ എഴുതേണ്ടത്. അടുത്തത് പോർച്ചുഗൽ സമയമാണ്. എട്ട് കഴിഞ്ഞ് മണിക്കൂർ സൂചി നിൽക്കുന്നു. മിനിറ്റ് സൂചി ആറിൽ തന്നെയാണുള്ളത്. എട്ട് മുപ്പത് എന്നാണ് അവിടെ എഴുതി ചേർക്കേണ്ടത്. അടുത്തതായി പറയുന്നത് ഫ്രാൻസിലെ സമയം ഒൻപത് മുപ്പത് പി എം ആണ്. സൂചികൾ വരച്ച് ചേർക്കുക. മണിക്കൂർ സൂചി ഒൻപതിനേക്കാൾ മുകളിൽ വരയ്ക്കണം. അതുപോലെ മിനിറ്റ് സൂചി ആറിൻ്റെ മുകളിലായിട്ടാണ് വരച്ച് ചേർക്കേണ്ടത്. അടുത്ത ചോദ്യം, ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സമയ വ്യത്യാസം എത്ര എന്നതാണ്. ഇന്ത്യൻ സമയം ഒരു മണിയാണ്. ഓസ്ട്രേലിയൻ സമയം അഞ്ച് മുപ്പതാണ്. അഞ്ച് മുപ്പതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുന്ന സമയത്ത് നാല് മണിക്കൂർ മുപ്പത് മിനിറ്റാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സമയവ്യത്യാസമെന്ന് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത പ്രവർത്തനം നോക്കാം. ഡൈസ് കളിക്കാം. സൗമ്യയും കൂട്ടുകാരും ഡൈസ് കളിക്കുകയാണ്. ഓരോരുത്തർക്കും കിട്ടിയത് നോക്കൂ. കുറേ ചതുരക്കട്ടകൾ തന്നിട്ടുണ്ട്. അതിലൊക്കെ ഓരോ സംഖ്യകൾ എഴുതിയിട്ടുണ്ട്. അതിനൊരു വിലയുമുണ്ട്, ഒരു സ്ഥാനവിലയും അവിടെ കൊടുക്കുന്നുണ്ട്. ആ സ്ഥാനവില മനസ്സിലാക്കി താഴെയുള്ള കളങ്ങളിൽ പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ഇവിടെ സൗമ്യയ്ക്ക് കിട്ടിയിട്ടുള്ളത് അഞ്ച് ആയിരമാണ് കിട്ടിയിട്ടുള്ളത്. അത് ആയിരത്തിൻ്റെ കളത്തിൽ എടുത്ത് എഴുതുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ മൂന്ന് നൂറാണ് തന്നിട്ടുള്ളത്. അത് നൂറിൻ്റെ കളത്തിൽ എടുത്ത് എഴുതുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ പത്തിൻ്റേത് ആറാണ്, പത്തിൻ്റെ കളത്തിൽ എടുത്ത് എഴുതേണ്ടത് ആറാണ്. ഒന്നിൻ്റെ കളത്തിലായി എടുത്ത് എഴുതേണ്ടത് നാലാണ്. അങ്ങനെ എഴുതുന്ന സമയത്ത് സംഖ്യയായിട്ട് കിട്ടുന്നത് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി നാലാണ്. അടുത്തതായി നേഹയ്ക്ക് കിട്ടിയ സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്. ആയിരത്തിൻ്റേത് ആറാണ്, നൂറിൻ്റേത് ഏഴാണ്, പത്തിൻ്റേത് ഒന്നാണ്, ഒന്നിൻ്റേത് അഞ്ചാണ്. ആകെ കിട്ടിയ സംഖ്യ ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ചാണ്. അതുപോലെ അതുലിന് കിട്ടിയത് ആയിരം എട്ടാണ്, നൂറ് രണ്ടാണ്, പത്ത് ഒന്നാണ്, ഒന്ന് രണ്ടാണ്. അതുലിന് കിട്ടിയ ആകെ സംഖ്യ എട്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടാണ്. അടുത്ത ചോദ്യം നോക്കാം. ഏറ്റവും വലിയ സംഖ്യ കിട്ടിയത് ആർക്ക്? അതുലിനാണ് ഏറ്റവും വലിയ സംഖ്യയായിട്ടുള്ള എട്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കിട്ടിയിട്ടുള്ളത്. അവസാനത്തെ ചോദ്യം, സൗമ്യയ്ക്ക് ആയിരങ്ങളുടെ സ്ഥാനത്ത് രണ്ട് ആയിരുന്നെങ്കിൽ ഏത് സംഖ്യ കിട്ടും എന്നതാണ്. സൗമ്യയ്ക്ക് ആദ്യം ലഭിച്ചത് അഞ്ചാണ് ആയിരത്തിൻ്റെ സ്ഥാനത്ത്. അതുകൊണ്ട് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി നാല് എന്ന് എഴുതാൻ പറ്റി. ആയിരത്തിൻ്റെ സ്ഥാനത്ത് രണ്ടാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി നാല് എന്നാണ് എഴുതാൻ പറ്റുന്നത്. അടുത്ത പ്രവർത്തനം നോക്കാം. കലണ്ടർ പൂർത്തിയാക്കാം. തന്നിരിക്കുന്ന കലണ്ടർ പൂർത്തിയാക്കുക. ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കലണ്ടറാണ് തന്നിട്ടുള്ളത്. രണ്ട് കളങ്ങളിൽ സംഖ്യ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനൊന്നും ഇരുപത്താറും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനൊന്നിൻ്റെ മുകളിലായിട്ട് വരുന്ന സംഖ്യ പതിനൊന്നിനേക്കാൾ ഏഴ് കുറവുള്ള നാലായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ പതിനൊന്നിനോട് ഏഴ് കൂട്ടിയ സംഖ്യയായിട്ടുള്ള പതിനെട്ടായിരിക്കും താഴെയായിട്ട് വരുന്നത് എന്നതും അവിടെ എഴുതാൻ പറ്റും. പതിനെട്ട് കഴിഞ്ഞാൽ വീണ്ടും താഴെയായിട്ട് വരുന്നത് പതിനെട്ടിനോട് ഏഴ് കൂട്ടിയിട്ടുള്ള ഇരുപത്തഞ്ചായിരിക്കും എന്ന കാര്യവും നമുക്കറിയാം. ഇരുപത്തഞ്ചിനോട് ഏഴ് കൂട്ടിയാൽ കിട്ടുന്നത് മുപ്പത്തി രണ്ടാണ്. മുപ്പത്തിരണ്ട് ദിവസം ജനുവരി ഇല്ലാത്തത് കൊണ്ട് ആ കളത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ട് മുപ്പത്തി ഒന്ന് എന്ന് രേഖപ്പെടുത്തുകയാണ് വേണ്ടത്. അവിടെ മുപ്പത്തൊന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള സംഖ്യകളെല്ലാം തന്നെ ഓരോ കളങ്ങളിലും രേഖപ്പെടുത്താൻ പ്രയാസമില്ല. ഓരോ സംഖ്യയുടെയും ഇടത് ഭാഗത്ത് വരുന്ന സംഖ്യ ഒന്ന് കുറവുള്ള സംഖ്യയായിരിക്കും. അതുപോലെ തന്നെ ഒരു സംഖ്യയുടെ വലത് ഭാഗത്ത് വരുന്ന സംഖ്യയെല്ലാം തന്നെ ഒന്ന് കൂടിയ സംഖ്യയുമായിരിക്കും. അത് മനസ്സിലാക്കിയാൽ എല്ലാ കളത്തിലെയും സംഖ്യ എഴുതാൻ പറ്റും. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം അഞ്ച് പ്രാവശ്യം വരുന്ന ദിവസങ്ങൾ ഏതെല്ലാം എന്നതാണ്. കലണ്ടറിൻ്റെ എല്ലാ ഭാഗങ്ങളും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ, എല്ലാ കോളങ്ങളിലും സംഖ്യകൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒന്നാം തീയതി ഞായറാഴ്ചയാണ്, രണ്ടാം തീയതി തിങ്കളാണ്, മൂന്നാം തീയതി ചൊവ്വയാണ് എന്നീ മൂന്ന് ദിവസങ്ങളാണ് അഞ്ച് പ്രാവശ്യം വരുന്നത് എന്നും മനസ്സിലാക്കാൻ പറ്റും. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മൂന്ന് ഏത് ദിവസമാണ് എന്നതാണ്. ജനുവരി മാസത്തിലെ എല്ലാ സംഖ്യകളും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഫെബ്രുവരി ഒന്ന് ബുധനാഴ്ചയാണ് എന്ന കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഫെബ്രുവരി രണ്ട് വ്യാഴാഴ്ചയാണ്. അങ്ങനെയെങ്കിൽ ഫെബ്രുവരി മൂന്ന് വെള്ളിയാഴ്ചയാണ് എന്ന കാര്യം എഴുതാൻ പറ്റും. അവസാനത്തെ പ്രവർത്തനം നോക്കാം. ഫാക്ടറി സമയം. ഫാക്ടറിയുടെ പ്രവർത്തന സമയം രണ്ട് ഷിഫ്റ്റുകളിലായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഷിഫ്റ്റിൻ്റെ സമയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ സമയം നോക്കിയിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുകയാണ് വേണ്ടത്. ആദ്യത്തെ ചോദ്യം, ഷിഫ്റ്റ് ഒന്നിൽ വിശ്രമ സമയം കഴിച്ച് പ്രവൃത്തി സമയം എത്ര എന്നതാണ്. ഷിഫ്റ്റ് ഒന്നിൻ്റെ പ്രവർത്തന സമയം ഏഴ് എ എം മുതൽ രണ്ട് പി എം വരെയാണ്. ഉച്ചവരെ എടുക്കുന്ന സമയം അറിയാൻ പന്ത്രണ്ടിൽ നിന്ന് ഏഴ് കുറയ്ക്കുന്ന സമയത്ത് ഉച്ചവരെ അഞ്ച് മണിക്കൂറാണ് പ്രവർത്തിക്കുന്നത് എന്നത് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് പന്ത്രണ്ട് മുതൽ രണ്ട് വരെ രണ്ട് മണിക്കൂറും ആകെ ഏഴ് മണിക്കൂറാണ് ഒന്നാം ഷിഫ്റ്റ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൽ നിന്നും മുപ്പത് മിനിറ്റ് കുറയ്ക്കുന്ന സമയത്ത് വിശ്രമം കഴിഞ്ഞ് ജോലി ചെയ്യുന്ന സമയം ആറ് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ് എന്ന് അവിടെ എഴുതാൻ പറ്റും. അടുത്ത ചോദ്യം, ഷിഫ്റ്റ് രണ്ടിൽ വിശ്രമ സമയം കഴിച്ച് പ്രവൃത്തി സമയം എത്ര എന്നതാണ്. ഷിഫ്റ്റ് രണ്ട് പ്രവർത്തനം തുടങ്ങുന്നത് രണ്ട് പി എം മുതലാണ്, അവസാനിക്കുന്നത് എട്ട് മുപ്പത് പി എമ്മിനുമാണ്. എട്ട് മുപ്പതിൽ നിന്ന് രണ്ട് കുറയ്ക്കുന്ന സമയത്ത് ആറ് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ് ആകെ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൽ നിന്നും വിശ്രമ സമയമായിട്ടുള്ള മുപ്പത് മിനിറ്റ് കുറയ്ക്കുന്ന സമയത്ത് ആറ് മണിക്കൂറാണ് രണ്ടാം ഷിഫ്റ്റ് വിശ്രമം ഒഴിവാക്കി പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത ചോദ്യം, ഫാക്ടറിയുടെ പ്രവർത്തന സമയം വിശ്രമ സമയം ഉൾപ്പെടെ ആകെ എത്ര മണിക്കൂർ എന്നതാണ്. ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുന്നത് ഏഴ് എ എമ്മിനാണ്. പ്രവർത്തനം അവസാനിപ്പിക്കുന്നത് എട്ട് മുപ്പത് പി എമ്മിനുമാണ്. രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഉള്ള സമയം കാണാൻ പന്ത്രണ്ടിൽ നിന്ന് ഏഴ് കുറയ്ക്കുന്ന സമയത്ത് അഞ്ച് എന്നാണ് ഉത്തരം കിട്ടുന്നത്. അഞ്ച് മണിക്കൂറാണ് രാവിലെ മുതൽ ഉച്ചവരെ പ്രവർത്തിക്കുന്നത്. അതിനുശേഷമായിട്ട് പ്രവർത്തിക്കുന്നത് എട്ട് മുപ്പതാണ്. എട്ട് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ്. രാവിലത്തെ അഞ്ച് മണിക്കൂറും ഉച്ചയ്ക്ക് ശേഷം എട്ട് മണിക്കൂറും മുപ്പത് മിനിറ്റും കൂട്ടുന്ന സമയത്ത് പതിമൂന്ന് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ് ആകെ ഫാക്ടറി പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അവസാനത്തെ ചോദ്യം, ഫാക്ടറിയിൽ ഒരു ദിവസം ലഘു ഭക്ഷണത്തിന് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് രൂപയും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപയും ചെലവ് വരുന്നു. രണ്ടിനത്തിലും കൂടി ഒരു ദിവസം ആകെ എത്ര രൂപ ചെലവ് വരും എന്നതാണ് ചോദ്യം. രണ്ട് സംഖ്യകൾ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയാണ് പറയുന്നത്. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് കൂട്ടണം മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന്. കൃത്യമായി കൂട്ടുന്ന സമയത്ത് അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് എന്നാണ് ഉത്തരം കിട്ടുന്നത്. അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് രൂപയാണ് ഫാക്ടറിയിൽ വരുന്ന ചിലവ്.